Hi friends, welcome back. അപ്പോ നമ്മൾ എത്തിക്കേണ്ട ഒരു വീട്ടിലാണ്, വൈലത്തൂർ നമ്മളെ സുഹൃത്തിന്റെ വീട്ടിലാണ്. മൂന്നോളം നല്ല അടിപൊളി വണ്ടികൾ മാക്സിമം ലോണിൽ കിട്ടും. അതേപോലെ honda അമേസ് ആണ്, ഇത് മാക്സിമം ലോൺ ഫാൻസി നമ്മുടെ 80 80 ആണ്, മാക്സിമം ലോൺ കിട്ടും. അതേമാതിരി തന്നെ ഒരു അൾട്ടോണൂർ ഷോറൂം കണ്ടീഷനിൽ വെറും 35,000 കിലോമീറ്റർ ഓടിയ വണ്ടി കിട്ടും. അതേമാതിരി തന്നെ ഒരു ബൈക്കിന്റെ കായ്ക്ക് ഒരു ഇയോൺ ഉണ്ട്, ചെറിയ പൈസ കയറാം മാക്സിമം ഇത് ലോൺ കയറും. ഏകദേശം ഒരു 10-20,000 30,000 വണ്ടി ഇറക്കും. ഒരു ബൈക്കിന്റെ കായ്ക്ക് നമുക്ക് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അപ്പൊ ഈ മൂന്നോളം വണ്ടികൾ നമ്മൾ വീഡിയോ ഉൾപ്പെടുന്നു. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അൻസിൽക്ക, നല്ല അടിപൊളി ഹോണ്ടന്റെ അമേസില്ലേ, ഗ്രില്ലൊക്കെ നല്ല അടിപൊളിയൊക്കെ വണ്ടിയിലെ മാക്സിമം ലോണല്ലേ, നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോണാണ് ഈ പറയേണ്ട വണ്ടി.
അതെ അതെ, ഫുൾ ലോൺ കൊടുക്കാതെ.
അപ്പൊ എങ്ങനെ മോഡലൊക്കെ വരുന്നുണ്ട്?
ഇത് 18 മോഡൽ, 19 രജിസ്റ്റർ.
18 മോഡല് 19 രജിസ്ട്രേഷൻ വണ്ടിയാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ 54,000 കിലോമീറ്റർ.
ആ കൊണ്ടിട്ടുള്ളൂ.
അതെ അതെ, ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ഓ, ലോ കിലോമീറ്റർ വണ്ടിയാണ് അല്ലേ?
സെക്കൻഡ് ഓണർ ആയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പ് ആണ് നിലവിലുള്ളത് അല്ലേ?
അതെ അതെ അതെ, സെക്കൻഡ് ആയി.
നിങ്ങളെ പേരുക്കൾ മാറിയപ്പോ സെക്കൻഡ് ആയില്ലേ?
അതെ.
റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല. ഇല്ല, നല്ല വൃത്തിയാണ്.
ഇന്ത്യ അത്യാവശ്യം നല്ല വൃത്തിയിലാണ്. ഡീസൽ ഓട്ടോമാറ്റിക് ആണത്?
ഡീസൽ ഓട്ടോമാറ്റിക് ആയി.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മളൊരു 9.25 ചോദിക്കുന്നുണ്ട്.
ആ,
ഇതിൽ കുറച്ച് കൊടുക്കാം.
9,25,000 ചോദിക്കുന്നുണ്ട്.
അതെ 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 അതെ, മാക്സിമം ലോൺ,
എന്തായാലും കുറച്ച് കൊടുക്കും. മാക്സിമം ലോൺ ആണല്ലോ അല്ലേ? പ്രൊഫൈൽ ഉഷാറായ മാക്സിമം ഫുൾ ലോൺ തന്നെ ആണല്ലോ അല്ലേ?
മാക്സിമം കൊടുക്കാം. അതെ, ഫുള്ള് ടയറാണ്, സ്റ്റെപ്പ് തൊട്ടിട്ടില്ല.
പിന്നെ ടയറൊക്കെ ഫുൾ കട്ട് ടയർ ഉണ്ടോ? സ്റ്റെപ്പിന് തൊട്ടിട്ടില്ല, അത്ര ഗ്യാരണ്ടി ആയിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതാ ഗ്യാരണ്ടി കൊടുക്കാം.
എടുക്കുന്നൊക്കെ വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ഏയ് ഒന്നുമില്ല, എല്ലാം കൂടെ ഉഷാർ.
ഇതിപ്പോ ഡീസൽ ഓട്ടോമാറ്റിക് ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
എന്താ 20-ന്റെ മേലെ പ്രതീക്ഷിക്കാം.
20-ന്റെ മേലെ എന്തായാലും ഡീസൽ ഓട്ടോമാറ്റിക്കിന് മൈലേജ് കിട്ടും. അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതെ അതെ, ഒന്നുമില്ല, കമ്പനി ഇഷ്ടമല്ല, കമ്പനി ഇഷ്ടം.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള സെക്കൻഡ് ഓണർഷിപ്പിൽ 54,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ഫുൾ പക്ക ക്ലിയർ ഉണ്ടല്ലേ? ഇത് ഓപ്ഷൻ ഫുൾ ഓൺ അല്ലേ?
ആ, 18-ല് ഫുൾ ഓപ്ഷൻ, 18-ല് ഫുൾ ഓപ്ഷൻ വരുന്നത്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലോ അല്ലേ?
കീലെസ് ആണ്, ബട്ടൺ സ്റ്റാർട്ടൊക്കെ ഉള്ള.
ഓക്കെ, ബട്ടൺ സ്റ്റാർട്ടേക്ക് വരുന്നുണ്ട്. ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, ഫുൾ പക്ക വണ്ടില്ലേ?
അതെ
ഉറപ്പില്ലാതെ നമുക്ക് വണ്ടി ഇറക്കാം, ആളുകൾ വന്നോട്ടല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, അടുത്ത വണ്ടി ഷോറൂം കണ്ടീഷനിൽ അൾട്ടോ 800 അല്ലേ? ഫുൾ കണ്ടീഷൻ വണ്ടി അല്ലേ?
അൾട്ടോ 800. അതെ അതെ,
ഷോറൂം ഇത്ര കണ്ടീഷനിൽ കിട്ടൂല, ആ മോഡലാണല്ലേ?
ഇത്ര കിട്ടില്ല. അതെ, ഇത് 2021 മോഡല്, 21 ലാസ്റ്റ് ആട്ടോ, ലാസ്റ്റ് ഡിസംബർ ആണ്.
ഞങ്ങളുടെ ഇല്ലായിരുന്നു 2021 മോഡല്, 21 ലാസ്റ്റ് ഡിസംബറിലാണ് വരുന്നത് അല്ലേ?
അതെ അതെ,
ഓക്കെ, ഇത് ഓപ്ഷൻ LXI അല്ലേ?
LXI.
Kilometre കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ 35,000 കിലോമീറ്റർ അത്ര ഓടിയിട്ടുള്ളൂ.
ആകത്ര ഓടിയിട്ടുള്ളൂ? ഓ, 35,000 കിലോമീറ്റർ ഓടി. KL 55 A 6685 number ഉണ്ടല്ലേ?
അതെ അതെ, തിരൂർ രജിസ്ട്രേഷൻ.
തിരൂരാണല്ലേ?
അതെ അതെ,
ഓക്കെ, കിലോമീറ്റർ 35,000 അല്ലേ?
35,000, Single owner.
ഓണർഷിപ്പ് എത്ര ആയിക്കണു? Single ownership നിലവിലുള്ളത് അല്ലേ?
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല, കമ്പനി ഇല്ല ഇല്ല, ഒന്നുമില്ല, ഒന്നും പൊട്ടിച്ചില്ല.
റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? തട്ടുമുട്ട അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല. കവറൊന്നും പൊട്ടിച്ചിട്ടില്ല അല്ലേ?
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാ.
ഹിസ്റ്ററുള്ള അല്ലേ?
അയ്യോ, ഷോറൂം കണ്ടീഷനിലുണ്ടോ?
ഷോറൂം കണ്ടീഷനിലാണ് കൊണ്ടുപോകാം. അതെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമ്മളൊരു 3.70 ചോദിക്കുന്നുണ്ട്, ഇതിൽ കുറച്ച് കൊടുക്കാം.
ആ, 3,70,000 ചോദിച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
അതെ അതെ,
മാക്സിമം ലോൺ കയറൂലേ?
മാക്സിമം കയറും.
ഫുള്ളാൻ കയറുമോ?
ഫുള്ള് ആ ഏതാണ്ട് ഒരു ചെറിയ എമൗണ്ട് ഇറക്കിയാലേ.
ഒരു 10-30 റുപ്യ 20 റുപ്യ മുടക്കി കഴിഞ്ഞാൽ അൾട്ടണ്ണൂറ് നമുക്കവിടെ കൊണ്ടുപോകാം.
ഓ, അത് കൊണ്ടുപോവാ.
ഫുള്ള് പക്ക ക്ലിയർ, 35,000 കിലോമീറ്റർ ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
കിലോമീറ്റർ.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇതെന്താ ഒരു 20 22 കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതെ അതെ. ഓ,
സിൽക്ക, ഒരു ബൈക്കിന്റെ കായ്ക്ക് നല്ല അടിപൊളി അഞ്ചാക്കി ഏസിട്ട് പോകാൻ പറ്റിയ കാറല്ലേ? ഓ, ഇയോണ് ചെറിയ വിലക്ക് 1.5 ലക്ഷം പാടെ തയ്യാത്ര വണ്ടിയില്ലേ?
AC പോകാൻ പറ്റില്ല. അതെ, ചെറിയ വിലക്ക്. അതെ അതെ.
എങ്ങനെ മോഡലൊക്കെ വരുന്നുണ്ട്?
ഇത് 2012.
12 മോഡലാണ്. ഓപ്ഷൻ വരുന്നുണ്ട്?
ബേസ് മോഡലാണ്.
ബേസ് മോഡലാണ് വരുന്നുണ്ട് അല്ലേ? ഓക്കെ. ടയറൊക്കെ ഈ സൈഡിലൊക്കെ നല്ല കരിമ്പുത്തൻ ടയർ ഉണ്ടല്ലോ അല്ലേ?
ആ, ഒരു ടയർ നല്ലതാണ്.
ഓക്കെ. കിലോമീറ്റർ ആരും പറയാൻ പറ്റുമോ?
കിലോമീറ്റർ 90,000 ഓടിയിട്ടുണ്ട്.
90,000 കിലോമീറ്റർ വണ്ടി ഓടിക്കുന്നുണ്ട്.
അതെ അതെ.
ഓക്കെ. വേറെ തട്ടുമുട്ട് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
വേറെ ഒരു പ്രശ്നമില്ല.
മേജർ പരിപാടി ഒന്നും ഇല്ലല്ലോ?
ഓയ്, ഒന്നുമില്ല.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
വൃത്തിയുള്ള വണ്ടിയാ.
സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിലുണ്ടല്ലോ അല്ലേ?
ആ, അത്യാവശ്യം വൃത്തി.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മളൊരു 1.40 ചോദിക്കുന്നുണ്ട്.
1,40,000 ഈ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. ഫുൾ നമ്മളെ കസ്റ്റമർ മാക്സിമം കുറച്ച് കൊടുക്കും.
നിങ്ങളെ കസ്റ്റമർക്ക് നമുക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. പ്രത്യേകിച്ച്. ഓ, തീർച്ചയായിട്ടും.
1,40,000 ചോദിച്ചാൽ എന്തായാലും ഈ ഓണ് കുറച്ച് കൊടുക്കും അല്ലേ?
അതെ അതെ അതെ.
12 മോളില് മാക്സിമം ലോൺ കയറുമ്പോ
ആ, മാക്സിമം ചെയ്തെടുക്കാം.
ആ മാക്സിമം ചെയ്ത് കൊടുക്കാം.
1.10 വരെ.
ആളുകൾ പറ്റല്ലേ?
1.10 വരെ നമുക്ക് വാങ്ങി കൊടുക്കാം.
1,10,000 വരെ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഓ, അതെ അതെ.
1.40 വെച്ചോണ്ടല്ലേ? പിന്നെ നെഗോഷ്യബിൾ കാര്യങ്ങൾ വേറെ ഉണ്ടാവുമല്ലോ അല്ലേ?
അതുണ്ടാവും.
ഇതിപ്പോ പെട്രോൾ അപേക്ഷ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 20 ഏകദേശം കിട്ടും, 18 20.
18 ഒരു അൾട്ടണ്ണൂറ് മൈലേജ് എന്തായാലും കിട്ടും.
ആ, കിട്ടും.
ഇതിപ്പോ ഈ പെരുന്നാളൊക്കെ ആകുമ്പോ ടൂർ ആവാൻ പറ്റും വണ്ടിയില്ലേ?
അയ്യോ,
അഞ്ചാക്ക് ബൈക്കിന്റെ കായ്ക്ക് അടിപൊളിയായിട്ട് 1.40-ന് നമുക്ക് ഇയോൺ കൊണ്ടാവല്ലേ?
അയ്യോ, കൊണ്ടുപോവാ.
AC ഇട്ട് ഇങ്ങനെ പോകാം, മലയും ചുരം കയറുമ്പോഴല്ലേ?
AC ഇട്ട് പോവാ. അയ്യോ,
മനസ്സിലാക്കുക. അടുത്ത വണ്ടി ഒരു എക്സ്പ്രസ് അല്ലേ?
Express.
Showroom condition low kilometre ഓടിയ വണ്ടിയല്ലേ? വെറും 1000 കിലോമീറ്റർ അല്ലേ?
ഷോറൂം കണ്ടീഷൻ, വെറും 1000 കിലോമീറ്റർ, 2022 മോഡൽ കേട്ടോ. സിംഗിൾ ഓണർ വണ്ടി.
2022 മോഡലല്ലേ? ഇത് ഓപ്ഷൻ തന്നെ VXI പ്ലസ് ആണ്, ഏറ്റവും ഫുൾ ലോഡ് വണ്ടില്ലേ?
ഇത് VXI plus, ഏറ്റവും ഫുള്ളോട്. ഏറ്റവും ഫുൾ ഓപ്ഷനോ.
കിലോമീറ്റർ 1000.
വെറും 1000 കിലോമീറ്റർ.
ഷോറൂം കണ്ടീഷൻ പറയാലോ അല്ലേ?
ഷോറൂം കണ്ടീഷൻ. ഷോറൂം ഒന്ന് എങ്ങനെയാണോ ഇറക്കുന്നത് അതേ കണ്ടീഷനിൽ കൊടുക്കാം നമുക്ക്.
നാല് കരിമ്പുത്തൻ ടയറൊക്കെ ഉണ്ടല്ലേ?
ഷോറൂം ഒന്ന് എങ്ങനെയാണോ കൊടുക്കുന്നത് അതേ കണ്ടീഷൻ.
ആ കണ്ടീഷനിൽ നമുക്ക് ഇറക്കാമല്ലോ.
അതെ,
306 0306 നമ്പർ ഉണ്ട് അല്ലേ?
06 നമ്പർ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒരു തട്ടുമുട്ടോ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഫുൾ പക്കാ ഗ്യാരണ്ടി അല്ലേ?
അയ്യോ, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ 5.25 ചോദിക്കുന്നുണ്ട്.
അഞ്ചേകാലാണ് ചോദിക്കുന്നത്. എന്തായാലും കുറച്ച് കൊടുക്കും.
ചെറിയ തോതിൽ എന്തെങ്കിലും ലോൺ മാക്സിമം 5 രൂപ അടുത്ത് കയറും.
ലോണൊക്കെ ആണ് 5 റുപ്യൻ്റെ അടുത്ത് ലോണും കയറും.
ലോൺ തന്നെ കയറും. അയ്യോ,
5.25 എന്തായാലും കുറച്ച് കൊടുക്കും. പിന്നെ 5 റുപ്യ ലോണും കയറും. എന്താ വെച്ചാൽ ഒരു 10-20 റുപ്യ 25 റുപ്യന്റെ വണ്ടി ഇറക്കാം.
അതെ,
പിന്നെ പ്രൊഫൈലാക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ?
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഇത് പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു 18 17 ആ റേഞ്ച്.
18 വരെ മാക്സിമം മൈലേജ് കിട്ടും.
ആ, മാക്സിമം കിട്ടും.
വേറെ പണികളൊന്നും ചെയ്യാലോ?
വേറെ ഒന്നുമില്ല.
ഫുൾ പക്ക ക്ലിയർ ഉണ്ട്. ആകെ വേറെ തൊട്ടിട്ടില്ല.
വണ്ടി ശരിക്കും നിലം തൊട്ടിട്ടില്ല. ഒരു 1000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
1000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ, ഒരു കണ്ടീഷൻ.
ഷോറൂം കണ്ടീഷൻ വണ്ടി അല്ലേ? ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.